ഉർസില ഇലൈഹാ, അവകളിലേക്കൊക്കെ അള്ളാഹുവിന്റെ റസൂലാക്കപ്പെട്ടിരിക്കുന്നു. വഉർസിൽതു ഇലൽ ഖൽഖി കാഫ, സൃഷ്ടികളോ സകലത്തിലേക്കും ഞാൻ റസൂലാണ്. വിശുദ്ധ ഖുർആനിൽ ആയത്തുണ്ട്, വൈദ അഖദനാ മീസാഖൻ നബിയീന എന്നും പറഞ്ഞ് നബിമാരുടെ ഉടമ്പടി സ്വീകരിച്ച ആയത്ത്. ആ ഉടമ്പടി സ്വീകരിച്ച് പറഞ്ഞിട്ട് പിന്നെ അള്ളാഹ് പറയുന്നു ഒമിൻക ഒമിൻ നൂഹ്, തങ്ങളിൽ നിന്ന് പിടിച്ചു കരാർ, പിന്നെ നൂഹിൽ നിന്ന് പിടിച്ചു എന്നാ പറയുന്നത്. പിന്നെ ആ നൂഹ് നബിനെ പറയുന്നത്. അപ്പൊ സ്വഹാബികൾ ചോദിക്കാൻ, നബിയെ ഇതെന്താ കഥ? നബിമാരിൽ നിന്നൊക്കെ കരാറ് പിടിച്ചു എന്ന് കഴിഞ്ഞിട്ട് തങ്ങളിൽ നിന്ന് പിടിച്ചു, പിന്നെ നൂഹിൽ നിന്ന് പിടിച്ചു. നൂഹ് നബി ഏത് കാലത്താ, തങ്ങൾ ഏത് കാലത്താ, തങ്ങൾ എന്താ മുന്തിക്കാൻ? അപ്പൊ അള്ളാന്റെ റസൂൽ പറയാ, കുന്തു അവ്വലൻ നബിയ്യീന ഖൽഖാ വആഖിറഹും ബഅസാ, നബിമാരുടെ എല്ലാം കൂട്ടത്തിൽ വെച്ച് ആദ്യം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്നെയാണ്, ഞാനാണ് ആദ്യത്തെ സൃഷ്ടി. വആഖിറഹും ബഅസാ, എന്നെയാണ് നിയോഗിക്കപ്പെട്ട് റസൂലാക്കി പ്രത്യക്ഷ ലോകത്ത് പദാർത്ഥ ലോകത്ത് ആമിന പെറ്റ മുഹമ്മദായി വന്നിട്ട് വന്ന് റസൂലായി വരുന്നത് ഞാൻ അവസാനമാണ്. അപ്പൊ സൃഷ്ടിപ്പാൽ റസൂലുള്ള ആദ്യമായി വരണം അള്ളാന്റെ റസൂല്. ഔദ്യോഗികമായി റിസാലത്ത് അള്ളാഹുവിന്റെ റസൂൽ എനിക്ക് നബുവത്ത് കിട്ടി 40 കൊല്ലം കഴിഞ്ഞിട്ടാ. മുഹമ്മദ് ബിനു അബ്ദുല്ല എന്ന് പറയുമ്പോ ഇതൊക്കെ ഉണ്ട്. അബ്ദുള്ള എവിടുന്നാ വരുന്നത്? അബ്ദുള്ള ഇവിടുന്ന് വരുന്നത് റസൂലുള്ള വിവരിച്ചിട്ടുണ്ട്. അള്ളാഹു താല ഇഖ്താർ അൽ അറബ്, അറബികളെ അള്ളാഹു താല തെരഞ്ഞെടുത്തു മറ്റു ലോകരേക്കാൾ. ആ അറബികളിൽ നിന്ന് ഇസ്മായിലിന്റെ മക്കളെ തെരഞ്ഞെടുത്തു മറ്റുള്ളവരെക്കാൾ. ഇസ്മായിലിന്റെ മക്കളിൽ നിന്ന് കിനാനത്തിന്റെ മക്കളെ തെരഞ്ഞെടുത്തു ബാക്കിയുള്ളവരെക്കാൾ. കിനാനത്തിന്റെ മക്കളിൽ നിന്ന് ഖുറൈശികളെ തെരഞ്ഞെടുത്തു. ഇങ്ങനെ നബി തങ്ങൾ വിവരിച്ചിട്ട് വഖ്താറനീ മിൻ ബനി ഹാഷിം, ബനു ഹാഷിം എന്ന വംശത്തിൽ നിന്ന് എന്നെ അല്ലാഹു തആല തെരഞ്ഞെടുത്തു. അപ്പൊ അബ്ദുള്ളയുടെയും ആമിനയുടെയും മകനായി കാലേ കൂട്ടി തെരഞ്ഞെടുത്തു വരുന്നതാണ് അള്ളാഹുവിന്റെ റസൂലിനെ സൃഷ്ടിക്കുന്നത്. അല്ലെങ്കിൽ ശാമ് കടക്കുന്ന അള്ളാഹുവിന്റെ റസൂലിന്റെ ഉപ്പാപ്പ ഇസ്മായിൽ എന്ന ചോരപ്പൈതലിനെ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ടല്ലേ ഹാജർ എന്ന മാതാവ് ഇബ്രാഹിം നബിന്റെ ഒപ്പം വന്ന് മരുഭൂമിയിൽ വെക്കുന്നത്? എന്തിനാണിത്? അബ്ദുള്ളയിലൂടെ നബി ജനിക്കാൻ. അപ്പൊ അബ്ദുള്ളയിലൂടെ നബി ജനിക്കാൻ വേണ്ട അറബികളും ഫസാഹത്തുള്ള അറബികളും വംശവും തെരഞ്ഞെടുക്കപ്പെട്ട അതേ മനുഷ്യവംശത്തിലെ ഇനമായിട്ട് വരാൻ അപ്പൊ ആദ്യം നബിയുടെ ബീജത്തെ പടക്കപ്പെട്ടു. അതാണ് തിരു ഒളിവ്. ആ ഒളിവെന്ന ബീജത്തെ റൂഹെന്ന അഷ്റഫുൽ ഖൽഖിന്റെ റൂഹിനെ ആദ്യം പടച്ചിട്ട് അതിൽ നിന്ന് പടക്കുമ്പോഴേ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന് പറയൂ. എന്താണ് ഈ ആയത്തിന്റെ സാരം? ഈ ലോകത്തെ സകല വസ്തുക്കൾക്കും ഇല്ലായ്മയിൽ നിന്നുണ്മ നൽകാൻ അല്ലാഹു തആല മാധ്യമമാക്കിയത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റഹ്മാനായ റബ്ബ്, റബ്ബുൽ ആലമീനായ റബ്ബ് ഇവിടുത്തെ എല്ലാ പടപ്പുകൾക്കും പരക്കെ വിശാലമായ റഹ്മത്ത് ദുന്യാവിൽ നൽകും. ആ റഹ്മത്ത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഈ ലോകങ്ങൾക്കൊക്കെ റഹ്മത്ത് തങ്ങളാണ്. തങ്ങളിലൂടെയല്ലാതെ റഹ്മത്തില്ല, തങ്ങളിലൂടെയല്ലാതെ ഉണ്മയില്ല. ഉണ്ടായിട്ടല്ലേ ബാക്കി പദവികളൊക്കെ. ഉണ്മ കിട്ടുന്നത് റസൂലിൽ നിന്നാണ്. ഇങ്ങനെ തന്നെയാ പരലോകം. ഞാൻ വിശദീകരിക്കുന്നില്ല. ഇത് തന്നെയാ പരലോകം. പരലോകത്ത് നിങ്ങൾ നോക്കി, എവിടുന്നാ പരലോകം തുടങ്ങുന്നത്? ഖബറിൽ നിന്ന് ബഅസ് ചെയ്തിട്ട് ആദ്യം ബഅസ് ചെയ്യുന്നത് ആരെയാണ്? മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ.
അന അവ്വലു മൻ തൻശഖു അൻഹുൽ അർദ്, ഭൂമി പിളർന്ന് ആദ്യം പുറത്തു വരിക ഞാനാകുന്നു അള്ളാഹുവിന്റെ റസൂൽ. ഇതിലൊന്നും സംശയമല്ല. ആ നബി തങ്ങളെ കൊണ്ട് ഉയർത്തെഴുന്നേൽപ്പ് തുടങ്ങിയിട്ട് മഹ്ശർ എന്ന പ്രത്യേക ഭൂമിയിൽ, വെള്ളി ഭൂമിയിൽ, പാപമില്ലാത്ത ഭൂമിയിൽ, കുണ്ടും കുഴിയുമില്ലാത്ത ഭൂമിയിൽ ഒരു കൂടുന്ന ജനതതികളത്രയും പടപ്പുകളത്രയും കാലിമൃഗങ്ങളത്രയും ഖിസാസിന് വേണ്ടി
ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ആ കാലികളെ പോലും നിർത്തിയിട്ട് പരിഭ്രാന്തിയിലാക്കി നിർത്തുമ്പോ ഒരു ചാണുയരത്തിലുള്ള സൂര്യന്റെ താപമേറ്റുകൊണ്ട് പലരും നിന്ന് വിയർത്ത് കുടുങ്ങുമ്പോ ആ വിയർപ്പിന്റെ ജലം ഒലിച്ച് കണങ്ങളായി, വലിയ ജലങ്ങളായി, ജലാശയങ്ങളായി, ചെറിയ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും അനുയോജ്യമായ വിധം കാൽപാദത്തിങ്കൽ മുട്ടിങ്കൽ അരവരെയൊക്കെ ഇതെങ്ങനെ വരിക എന്ന് വെച്ചാൽ അത് പരലോകത്തൊരു ലോകാ. ആ ലോകത്ത് വിയർപ്പിലൊഴുകുന്ന ഒരാൾ കാണാൻ അരട്ടം വിയർപ്പിൻ്റെ കുഴിയിൽ അരവരെ വിയർപ്പ്, ഒരാൾ ഇതുവരെ വിയർപ്പ്, വേറൊരാൾക്ക് അതിൻ്റെ തൊട്ടപ്പുറത്തന്നെ ഒരാൾക്ക് കാൽപാദം വരെ വിയർപ്പ്, വേറൊരാൾക്ക് വിയർപ്പേ ഇല്ല. ഇത് പരലോകമാണ്. ഇവ്വിധം നിർത്തുന്ന ആ നൃത്തത്തിലെ പരിഭ്രാന്തിയിൽ നിന്ന് രക്ഷ കിട്ടണമോ? ജിന്നിനും ഇൻസിനും രക്ഷ കിട്ടണമോ? പോത്തിനും മാടിനും രക്ഷ കിട്ടണമോ? അവിടെ ഹയാത്താക്കുന്ന മുഴുവൻ ജീവജാലങ്ങൾക്കും കിസാസ് കൊണ്ടെങ്കിലും കഴിഞ്ഞിട്ട് അവസാനം അവരെ മണ്ണാകണം എന്ന് നിർദ്ദേശിക്കുന്ന വിധത്തിലുള്ള ആ തീർപ്പിനെങ്കിലും ഇറങ്ങത്തര് വരണമോ? അതിന് തുടക്കം കുറിക്കണമെങ്കിൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രക്ഷക്കെത്തണം. തങ്ങൾ രക്ഷക്കെത്താതെ ഒരാൾക്കും സാധ്യമല്ല. എന്തിനിത്? ശഫാഅത്ത് എന്ന സംഭവത്തെ തന്നെ നീതികേടാണ്, ബുദ്ധിക്കുൾക്കൊള്ളാൻ കഴിയില്ല എന്ന് പറഞ്ഞ് നിഷേധിച്ചവരാണ് നമ്മുടെ മുഅ്തസിലത്ത്. ആ മുഅ്തസിലത്തും സമ്മതിക്കുന്നുണ്ട്, വിചാരണയ്ക്ക് വേണ്ടിയുള്ള ശുപാർശ മുഹമ്മദ് മുസ്തഫ തങ്ങൾ തന്നെ നടത്തണം, അത് നബിക്കുണ്ട് എന്ന്. കാരണം അസാ അൻ യബ്അസക റബ്ബുക മഖാമം മഹ്മൂദാ, ഇത് ഖുർആനിന്റെ വാചകമാണ്. ഈ വാചകത്തിലെ മഖാമും മഹ്മൂദ് ഈ ശഫാഅത്ത് ഉളുമാ എന്ന ശഫാഅത്ത് സമ്മതിക്കുന്നില്ലെങ്കിൽ സ്ഥിരീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എന്തിന് റെക്കമെൻഡ്, എന്തിനൊരാളെ സേവ, അള്ളാഹുവിൻ്റെ പടപ്പുകളോട് അള്ളാഹുവിന് നേരിട്ട് പോരെ എന്ന് ചോദിക്കുന്നതായ ആളുകളിൽ മുമ്പന്മാരായ മുഅ്തസിലത്ത് എല്ലാം നിഷേധിച്ചാലും ഇവിടെ അവർ മുട്ടുമടക്കുക ഈ ശഫാഅത്തിനെ. ഇവിടെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, എന്തിനാണ് ശഫാഅത്ത്?
റസൂലുള്ള മുണ്ടണം, പടച്ചോനെ ഈ പടപ്പുകൾ പരിഭ്രാന്തിയിലാണ്, അതുകൊണ്ട് ഇവരൊന്ന് വിചാരണ തുടങ്ങണേ അല്ലേ? നൂഹ് നബിന്റെ അടുത്ത് പോകും, മറ്റു നബിമാരുടെ അടുത്ത് പോകും, അവസാനം എൻ്റെ അടുത്ത് വരും. അനലഹ, ഞാനാണതിൻ്റെ ആളെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. എവിടെയെങ്കിലും ആഖിറത്തിലെ ശഫാഅത്ത് പറയുന്നിടത്ത് അള്ളാഹുവിൻ്റെ റസൂൽ അള്ള എന്നെ സമ്മതിച്ചെങ്കിൽ ചെയ്യണ്ട്, അള്ള എനിക്ക് തന്നെങ്കിൽ ചെയ്യണ്ട് എന്നാണ് വഹാബികളെ പറയാ. അള്ള തന്നെങ്കിൽ കൊടുക്കും, അള്ള തന്നെങ്കിൽ. ഇതെന്ത് ശഫാഅത്താ, ഇതെന്ത് ശഫാഅത്താ? അള്ള ഒരാൾ ശഫാഅത്തിന് ചോദിക്കുമ്പോ ആ ശഫാഅത്തിന് ചോദിക്കുന്ന ആളോട് പറയാ, നോക്ക് നിൽക്ക് നിൽക്കുക, പടച്ചോ അനുമതി തരുമോ നോക്കട്ടെ. എന്നിട്ട് ഇത് പടച്ചോന്റെ അനുമതി ഉണ്ടായിട്ടേ ശഫാഅത്ത് തുടങ്ങൂ, അതിന് സംശയമില്ല. ആ അനുമതിക്കനുസരിച്ച് ശഫാഅത്ത് തുടങ്ങൂ എന്ന് കരുതി ശഫാഅത്ത് നൽകപ്പെട്ട ആൾക്ക് ശഫാഅത്ത് യഥേഷ്ടം നൽകാനുള്ള അവകാശം നൽകുന്നില്ലെങ്കിൽ ആ ശഫാഅത്തിന് പിന്നെ എന്ത് പദവിയാ? അതുകൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ ശഫാഅത്ത് ചോദിക്കുന്നവരോട് അള്ളാന്റെ റസൂല് കൊടുക്കുമ്പോ കൊടുക്കും, കൊടുക്കൂലെങ്കിൽ കൊടുക്കൂല എന്ന് തന്നെ പറയും. അങ്ങനെ പറഞ്ഞ റസൂലുള്ള അത് അധികാരത്തിലാ പറയാ. അനസ് റളിയല്ലാഹു അൻഹു 10 വർഷത്തെ റസൂലുള്ളാന്റെ ഖാദിമ. ആ 10 വർഷത്തെ ഖാദിം പറയുന്നു, നബിയേ എനിക്ക് തങ്ങൾ ശുപാർശ ചെയ്യണം, പരലോകത്തുനിന്ന് ശുപാർശ ചെയ്യണം. ആട്ടെ ചെയ്യാം. എവിടെയാ തങ്ങളെ തേടേണ്ടത്? അപ്പൊ റസൂലുള്ള പറയാ, ആദ്യം തേടേണ്ടത് എന്നെ ആദ്യം തേടേണ്ട മീസാനിങ്ങ വന്നു. ആണ് നബി അവ്വല മാ തത്ലുബുനി, അവ്വല മാ തത്ലുബുനി, എന്നെ നീ തേടുന്നതിൽ ആദ്യം എന്ന് പറഞ്ഞപ്പോ അനസെന്നവർക്ക് എന്നാ പിന്നെ രണ്ടാമത് അവിടെ ഇല്ലെങ്കിലോ എന്ന ചോദ്യത്തിന് സ്ഥാനം മനസ്സിലാവാണ്. അദ്ദേഹം ചോദിക്കുന്നു, അവിടെ കണ്ടില്ലെങ്കിലോ? അപ്പൊ നബി പറയുന്നു, എന്നാ ഇത് സിറാത്തുങ്ങ നോക്കിക്കൊണ്ട് അവിടെ ഞാനുണ്ടാകും. മീനില്ലെങ്കിലോ നബിയേ? എന്നാൽ എൻ്റെ ഹൗദിങ്ങൾ ഞാനുണ്ടാകും. ഫഇന്നീ ലാ ഉഖ്തിഉ അഹദ ഹാദിഹി സലാസിൽ മവാത്തിൻ, ഈ 3 മൗത്തിനുകൾക്കപ്പുറം ഒരു സ്ഥലത്ത് ഞാൻ പോകൂല. ഈ 3 പ്രതിസന്ധി ഘട്ടങ്ങളിൽ, ഈ 3 പ്രദേശങ്ങളിൽ എവിടെയെങ്കിലും എന്നെ കാണാതെ വരൂല, ഞാൻ ശഫാഅത്ത് ചെയ്യാം. അനസിന് അള്ളാന്റെ റസൂല് പറഞ്ഞു 70,000 ആളുകൾ ഹിസാബില്ലാതെ സ്വർഗത്തിൽ കടക്കും ഒന്നായിട്ട്. ആ ഹദീസ് ഞാൻ വിശദീകരിക്കുന്നില്ല. ആ സമയത്ത് ഉക്കാശത്ത് ബിൻ മിഹ്സൻ എന്ന സ്വഹാബി എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, നബി അന മിൻഹും, ഞാനതിൽ പെടണം. അന്ത മിൻഹും, നീ അതിൽ പെട്ടു. ഷഫീഉനാ റസൂലുള്ളാഹി, ഞാനതിൽ പെടണം. അന്ത മിൻഹും, നീ അതിൽ പെട്ടു. ഇത് കേട്ട് മറ്റൊരു സഹാബി, ഞാനും. അള്ളാന്റെ റസൂൽ പറഞ്ഞു, സബഖക ബിഹാ ഉക്കാശ, ഒരു സീറ്റേ ഇതിലുള്ളൂ, അത് ഉക്കാശ കൊണ്ടുപോയി എന്ന് ഖാല റസൂലുള്ളാഹി. സ്വഹീഹായ ഹദീസല്ലേ? പരലോകത്ത് ഇന്നയാൾക്ക് ആ സീറ്റ് കിട്ടും, ഇന്നയാൾക്ക് ആ സീറ്റ് കിട്ടൂലാന്ന് എങ്ങനെ അള്ളാഹുവിന്റെ റസൂലിനറിയും? അതാണ് റസൂലുള്ള പരലോകത്തും ദുന്യാവിലും നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും അള്ളാഹു വെളിപ്പെടുത്തി കൊടുത്ത് അതനുസരിച്ചുകൊണ്ട് ആഖിറത്തിൽ നടക്കുന്ന സംഭവങ്ങൾ വിവരിക്കുന്ന ശഫീഉനാ റസൂലുള്ളാഹി.
യജമാനനായ അള്ളാഹുവിന്റെ സ്ഥാനത്തിന് ഒരു ഇടിച്ചിലും ഇവിടെ സംഭവിക്കുന്നില്ല. യജമാനനായ റബ്ബിന്റെ ഏറ്റവും അടുത്ത ശുപാർശകനായ മുഖറബായ റെക്കമെൻഡിന് അവകാശമുള്ള അടുപ്പക്കാരൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. മുഹമ്മദ് നബിക്ക് ശേഷം ഒരുപാട് നബിയുടെ ചര്യയുമായി ജീവിക്കുന്ന അടുപ്പക്കാർ. ഈ അടുപ്പക്കാരൊക്കെ ശുപാർശക്കാരാണ്. ഈ ശുപാർശയുടെ ബാബില്ലെങ്കിൽ പരലോകമില്ല, ഈ ഇഹലോകവുമില്ല. ഇപ്പൊ ഇഹലോകത്തിന്റെയും പരലോകത്തിന്റെയും വ്യവസ്ഥിതിയിൽ നബി രക്ഷകൻ, അള്ളാഹു രക്ഷകൻ എന്ന പോലെ നബി തങ്ങളും രക്ഷകരാണ്. നബിയും രക്ഷകനാന്ന് പറയുമ്പം ബേജാറാണ്ട. നമ്മൾ കുട്ടികളോടൊന്ന് ചോദിച്ചു നോക്കാണ്, ആരാ മക്കളെ നിങ്ങൾക്ക് ചോറ് തരുന്നത്? മക്കളെന്താ പറയാ? ഉമ്മ, ഉമ്മയാണ് ചോറ് തരുന്നത്. അതെങ്ങനെയാണ് ഉമ്മാക്ക് അരി എവിടുന്നാ കിട്ടണത്, മുളക് എവിടുന്നാ കിട്ടണത്, ഇപ്പൊ എവിടുന്നാ കിട്ടണത്? അപ്പൊ ചോറ് ഉമ്മ എവിടുന്നാ? അത് ബാപ്പ കൊണ്ട് കൊടുത്തിട്ട്. അപ്പൊ ബാപ്പയല്ലേ ചോറ്? ആ ബാപ്പയും ചോറ്, ബാപ്പ ചോറ്. അതെങ്ങനെയുടെ ബാപ്പാക്ക് ബാപ്പാൻ്റെ അപ്പുറത്തേക്ക് ഇങ്ങനെ ആലോചിക്കുക. അങ്ങനെ ആലോചിച്ച് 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 അവസാനം ഇവിടെ എത്തും, പടച്ച അള്ളാൻ്റെ അടുത്തെത്തും, എത്തേണ്ടി വരും. അപ്പൊ പടച്ച അള്ളാഹു തആല ഭക്ഷണം കൊടുക്കുന്നവനാണ്, ഉപജീവനം കൊടുക്കുന്നവനാണ്. ഇന്നല്ലാഹ ഹുവർ റസ്സാഖു ദുൽ ഖുവ്വത്തിൽ മതീൻ. അല്ലാഹു തആല ഹുവർ റസ്സാഖ്, ഭൗതിക വിഭവങ്ങൾ, ഭക്ഷണങ്ങളും വസ്ത്രങ്ങളും അടക്കമുള്ള മുഴുവൻ വിഭവങ്ങളും നൽകുന്നവൻ അവൻ മാത്രമാണ്. വമാ മിൻ ദാബത്തിൻ ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. എല്ലാ മൃഗങ്ങൾക്കും ജീവികൾക്കും റിസ്ഖ് അള്ളാഹുവിൻ്റേതാണ്. പക്ഷെ ആ റിസ്ക് ബാപ്പിൻ തരുന്ന ആളാണ്, ഉമ്മയും തരുന്ന ആളാണ്. ശിർക്കുണ്ടോ? ഇല്ല, ശിർക്കില്ല. അള്ളാന്റെ റിസ്ക് തന്നെയല്ലേ തരണേ? ആണ്. അള്ളാന്റെ റിസ്ക് തന്നെയായി തരുന്നത്. അള്ളാന്റെ റിസ്ക് ബാപ്പിൻ തരുന്നത്, അള്ളാന്റെ റിസ്ക് ഇമ്മിൻ തരണേ. അള്ളാഹുവിന്റെ ഈ രക്ഷ തന്നെയാണ് പരലോകത്ത് രക്ഷ വിതരണം ചെയ്യാൻ വേണ്ടി അധികാരം നൽകിക്കൊണ്ട് കാര്യസ്ഥനാക്കിക്കൊണ്ട് ഷെഫിയാക്കിക്കൊണ്ട് നിർത്തുന്ന ഷഫീഉൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. അതുകൊണ്ടാണ് വിചാരണയ്ക്ക് വേണ്ടി റസൂലിന്റെ ശഫാഅത്ത് ആവശ്യം, സ്വർഗനരകത്തിലേക്ക് പോകാൻ റസൂലിന്റെ ശഫാഅത്ത് ആവശ്യം. വല്ല പാപങ്ങളും തെറ്റുകളും കുറ്റങ്ങളും ചെയ്തതിന്റെ പേരിൽ അതിന് മുൻതൂക്കം കിട്ടി നരകത്തിലേക്ക് ഈ ഉമ്മത്തിൽപ്പെട്ട ഒരു കൂട്ടം ആളുകൾ പോകും തീർച്ച. അക്കൂട്ടത്തിൽ അള്ളാഹു നമ്മെ പെടുത്താതിരിക്കട്ടെ. അങ്ങനെ പോയ മുഅ്മിനീങ്ങളായ വിശ്വാസികളായ ആളുകൾക്ക് നരകത്തിൽ നിന്ന് അവരുടെ ശിക്ഷ കഴിഞ്ഞിട്ടെങ്കിലും സ്വർഗത്തിലെത്തണമോ? ആരുടെ ശഫാഅത്ത് വേണം? ആ ശഫാഅത്തിന് അള്ളാഹു സ്വർഗത്തിലേക്ക് ആദ്യമേ പ്രവേശിപ്പിച്ച വസീലത്ത് എന്ന പദവിയിൽ ഇരുത്തിയിരിക്കുന്ന അള്ളാഹുവിന്റെ റസൂലിന് വിവരം കൊടുത്തു കൊണ്ടുവരികയാണ്. നബിയെ നരകം കാണിച്ചു കൊടുക്കുകയാണ്. കാണുമ്പോ നരകത്തിൽ നബി അറിയുന്ന സ്വഹാബാക്കളെയും മുഅ്മിനീങ്ങളെയും അടയാളം കൊണ്ട് കാണുകയാണ്. എന്റെ ഉമ്മത്ത് നരകത്തിലോ അല്ലാ, അവരെ രക്ഷപ്പെടുത്തണം എന്ന് നബി ശുപാർശ ചെയ്യുകയാണ്. അങ്ങനെയാണ് നരകത്തിൽ നിന്ന് ആളുകളെ രക്ഷപ്പെടുത്തുന്നതെന്ന് ശഫീഉനാ വ ഹബീബുനാ റസൂലുള്ളാഹി.
ഈ രക്ഷയും റസൂലിലൂടെയല്ലേ കിട്ടുന്നത്? നബിയുടെ ഈ രക്ഷയുടെ അധികാരങ്ങളെയും സ്ഥാനങ്ങളെയും ഒക്കെ നമ്മൾ നിരാകരിക്കുകയും നിഷേധിക്കുകയും ചെയ്യണമെന്നാണോ വഹാബികൾ പറയുന്നത്? അങ്ങനെയുള്ള സ്ഥാനമുണ്ടെങ്കിൽ ആ സ്ഥാനം കൽപ്പിച്ചുകൊണ്ട് ആ ശഫാഅത്ത് നബിയുടെ സ്വഹാബാക്കൾ നബിയോട് ജീവിച്ചിരിക്കുമ്പം തേടിയ അതേപോലെ ഇന്നും റസൂലുള്ള ജീവിച്ചിരിക്കുന്നു. ആ ജീവിച്ചിരിക്കുന്ന റസൂലുള്ളയോട് നമ്മൾ തേടുന്നതിൽ എന്താണ് കേട്? എന്താണ് അപാകത? റസൂലുള്ള മരിച്ചിട്ടില്ലല്ലോ. റസൂലുള്ള മരിച്ചിട്ടുണ്ടെങ്കിൽ വാശദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന് പറയാൻ പറ്റുമോ? വാശദു അന്ന മുഹമ്മദ് റസൂലുള്ള പറഞ്ഞാൽ അള്ളാന്റെ റസൂലായിനൂന്ന, അള്ളാന്റെ റസൂലാണ്, ഇന്നും റസൂൽ തന്നെയാ, എന്നും അള്ളാഹുവിന്റെ റസൂലാ. മരിച്ചത് മാത്ത മുഹമ്മദ് വറബ്ബിൽ കഅബ, കഅബയുടെ നാഥനെയാണ് റസൂലാക്കി അള്ളാഹു അയച്ച അബ്ദുള്ളയുടെ മകൻ മുഹമ്മദ് മുസ്തഫ. ആരാണെന്ന ചോദ്യത്തിന്റെ ഉത്തരത്തിലുള്ള മുഹമ്മദ് മുസ്തഫ വഫാത്തായി. മാ അന്ത, തങ്ങൾ ആരാകുന്നു എന്നതിൻ്റെ ഒപ്പം മാ അന്ത, നബിയെ തങ്ങൾ എന്താകുന്നു എന്ന ഒരു ചോദ്യമുണ്ട്. ആ എന്താകുന്നു എന്ന ചോദ്യത്തിന്റെ ഉത്തരം വ അമ്മാ അന വ അമ്മാ മാ അന്ത, ഞാൻ എന്താകുന്നു എന്ന ചോദ്യത്തിന്റെ മറുപടി വ അമ്മാ മാ അന, ഞാൻ എന്താകുന്നു എന്ന ചോദ്യത്തിന്റെ മറുപടി അന അബ്ദുല്ലാഹി വറസൂലുഹു, ഞാൻ അള്ളാന്റെ അബ്ദും അള്ളാന്റെ റസൂലുമാകുന്നു. ഇത് നബിയുടെ ഉദ്യോഗ, നബിയുടെ ഔദ്യോഗിക സ്ഥാനമാണ്. ഈ ഔദ്യോഗിക സ്ഥാനം മരിച്ചിട്ടില്ല, ഈ ഔദ്യോഗിക സ്ഥാനം നശിച്ചിട്ടില്ല, ഈ ഔദ്യോഗിക സ്ഥാനം അനശ്വരമാണ്, ഈ ഔദ്യോഗിക സ്ഥാനം എന്നെന്നും നിലനിൽക്കുന്നതാണ്. ഇന്നൊരാൾ ഇസ്ലാമിലേക്ക് വരണമോ, അള്ളാഹുവിന്റെ റസൂലാണ് ഇന്നും എന്നംഗീകരിക്കണം. ആ റസൂൽ ജീവിച്ചിരിക്കുന്നു. ആ റസൂലിനോടല്ലേ നമ്മൾ തേടുന്നത്? ആ റസൂലിനോടല്ലേ നമ്മൾ ശുപാർശ പിടിക്കുന്നത്? ആ റസൂലിനല്ലേ നമ്മൾ വിളിക്കുന്നത്? ഇതിലെന്താണ് അപാകത? ഇതിലെന്താണ് ശിർക്ക്? ഇതൊക്കെ വിഷയങ്ങൾ യഥാവിധം മനസ്സിലാക്കാത്തത് കൊണ്ട് വരുന്ന കുഴപ്പമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത്തരം റസൂലുമായി ബന്ധപ്പെട്ട, നബിയുമായി മാത്രം ബന്ധപ്പെട്ട സവിശേഷ വ്യക്തിത്വങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്നതിനുള്ള പ്രമേയങ്ങളാണ് സുന്നി ജമാഅത്ത് റബീഉൽ അവ്വൽ ഉയർത്തിപ്പിടിക്കുന്നത്. മറ്റെല്ലാതും വേണം, അതിൻ്റെ കൂടെ നബിയുടെ സവിശേഷ വ്യക്തിത്വത്തെ പരിചയപ്പെടുത്തുന്നത് നമ്മിൽ നിന്ന് മറഞ്ഞു പോകാൻ പാടില്ലല്ലോ. അതും പരിചയപ്പെടാത്തത് കൊണ്ടും അതറിയാതെ പോയത് കൊണ്ടും വരുന്നതാണ് ഈ ശിർക്കാരോപണവും കിറുക്കുവാദവും ഒക്കെ. അള്ളാഹു അത്തരം വാദക്കാരിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. രക്ഷകരായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രക്ഷ നൽകി അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.